നമസ്കാരം, deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. septembermasaphalammidhunamrasi. മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിര്യം, തിരുവാതിര, പുണർതം. മിഥുനം രാശിക്കാർ സെപ്റ്റംബർ മാസം വളരെ ശ്രദ്ധയോടെ മുന്നോട്ടു പോകേണ്ടതായ മാസമാണ്. തൊഴിലിടങ്ങളിൽ പ്രത്യേകം ജാഗ്രത പുലർത്തണം. തൊഴിലിൽ പിരിമുറുക്കം, തടസ്സം, മനോവിഷമങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുള്ള മാസമായതിനാൽ കരുതലെടുക്കേണ്ട സമയം തന്നെയാണ്. ചിന്തിച്ചു മാത്രം പ്രവൃത്തികളിൽ തീരുമാനം കൈക്കൊള്ളുക. ഉദ്യോഗസ്ഥർ തൊഴിലിടങ്ങളിൽ വാക്കും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്ത രീതിയിൽ മുന്നോട്ടു പോയാൽ തീർച്ചയായും ഗുണഫലങ്ങൾ ലഭിക്കാം. സ്ഥാനമാറ്റം, സ്ഥലമാറ്റം എന്നിവ തൊഴിലിൽ പ്രതീക്ഷിക്കാം. സാമ്പത്തികം, ബിസിനസ് തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധയോടെ മുന്നോട്ടു പോകണം. കടബാധ്യതകൾക്ക് പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. വഴക്ക്, പിരിമുറുക്കം എന്നിവ കടബാധ്യത മൂലം ഉണ്ടാകാൻ ഇടയുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങുന്നത് വളരെ ആലോചിച്ച് വേണം. വരവ് ചിലവ് കണക്കുകളെ നിയന്ത്രിച്ച് മുന്നോട്ടു പോയാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ ജാഗ്രത പുലർത്തണം. പരീക്ഷാകാലമായതിനാൽ പഠനത്തിൽ നിന്ന് വ്യതിചലിക്കാതെ പൂർണ്ണമായും പഠനത്തിൽ ശ്രദ്ധ പുലർത്തുക. തീർച്ചയായും വിജയം നേടാവുന്ന കാലമാണ്. തൊഴിലന്വേഷകർ പരിശ്രമത്തിലൂടെയും വ്യത്യസ്ത മേഖലകൾ തിരഞ്ഞെടുക്കുന്നതിലൂടെയും തൊഴിൽ സാധ്യതകൾ കരസ്ഥമാക്കാം. ആരോഗ്യ വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തണം. ചികിത്സകൾക്ക് മുടക്കം വരാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നടക്കുമ്പോഴും യാത്രകൾ ചെയ്യുമ്പോഴും സൂക്ഷിക്കുക. വീഴ്ചകൾ സംഭവിച്ച് പരിക്കുകൾ പറ്റാം. വാക്ക്, സംസാരം എന്നിവയിൽ മിതത്വം പാലിക്കേണ്ട സമയമാണ്. സംസാരം കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കാം. ആയതിനാൽ ചിന്തിച്ചു മാത്രം വാക്കുകൾ പ്രയോഗിക്കുക. മാനസിക പിരിമുറുക്കം സംഭവിച്ചേക്കാം. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കി വളരെ പോസിറ്റീവായി മുന്നോട്ടു പോയാൽ സെപ്റ്റംബർ മാസം ഗുണപ്രദമാക്കി എടുക്കാൻ സാധിക്കും. യോഗ, മെഡിറ്റേഷൻ, വ്യായാമങ്ങൾ മുതലായവ ശീലിച്ച് മനസ്സിൻ്റെ ആരോഗ്യം വീണ്ടെടുത്ത് മുന്നോട്ടു പോയാൽ സെപ്റ്റംബർ മാസം മിഥുനം രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്ന മാസമാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ചാനൽ ഷെയർ ചെയ്യൂ.